പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ തുക ആറു മാസത്തെ ഇപ്പോൾ കുടിശ്ശികയായിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു മാസം ഫെബ്രുവരി മാസത്തിൽ തുക കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏഴ് മാസത്തെ തുക കുടിശ്ശിക ആകുന്ന സാഹചര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും അപ്ഡേഷനുകൾ വരാറുണ്ട്. ഇന്ന് ഞാൻ ഈ ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പണം അയക്കുന്ന ഡി ബി ടി സെൽ അധികൃതരുമായിട്ട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ ഡി ബി ടി സെൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത് കേരളത്തിലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അത്ര ആശ്വാസം നൽകുന്ന ഒരു കാര്യമല്ല. കാരണം പ്രത്യേകിച്ച് ഈ മാസം പെൻഷൻ തുക വിതരണം കാണാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേൾക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാകും, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഒമ്പതിനായിരത്തി അറുന്നൂറിൽ നിന്ന് ആറ് മാസത്തെയും ഒന്ന് ഒരു മാസത്തെയും കൂടി കൂട്ടി ഏഴ് മാസത്തെ ഏകദേശം പതിനായിരത്തി ഇരുന്നൂറ് രൂപ പതിനോരായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശികയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുക.
ആ ഹലോ, കേൾക്കാവോ?
ആ, കേൾക്കാം.
ഡി ബി ടി സെൽ അല്ലേ മാഡം?
അതെ.
ഞാൻ ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ.
എൻ്റെ പേര് ഷാൻ എന്നാണ്. ഞാനൊരു സംശയം ചോദിക്കാനായിട്ട് വിളിച്ചതാണ്.
ആ. ആ.
നമ്മൾ ഈ ക്ഷേമ പെൻഷന്റെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പുകൾ വല്ലതും ഉണ്ടോ എന്നറിയാനായിട്ടാണ്.
ഇല്ല, ഔദ്യോഗികമായിട്ട് ഒരു അറിയിപ്പും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പം ഈ മാസം അന്നേരം ക്ഷേമ പെൻഷൻ വിതരണം കാണും എന്ന് വല്ല ഉറപ്പുണ്ടോ?
ഇല്ല. ഈ മാസമോ?
ആ
നമുക്ക് ഒരാഴ്ച മുമ്പ് വിവരം കിട്ടും കേട്ടോ. സാധാരണ ഔദ്യോഗിക പത്രത്തിലൊക്കെ വരുന്നതിന് ഒരാഴ്ച മുമ്പ് നമുക്കിവിടെ വിവരം കിട്ടും.
ആ
അങ്ങനത്തെ ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടില്ല. ചുരുക്കി പറഞ്ഞ ഈ മാസം അങ്ങനെ വരുമ്പോൾ പെൻഷൻ കിട്ടാനുള്ള സാധ്യത കുറവാണല്ലേ?
ഈ മാസം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം അതിന് പത്ത് പതിനഞ്ച് ദിവസം വേണം അതിൻ്റെ പ്രോസസ്സ്.
പ്രോസസ്സിങ്ങിന് പതിനഞ്ച് ദിവസം എടുക്കും. ഞാനിപ്പോൾ ഒരു ഒരു ന്യൂസ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്, ഒരു വ്ളോഗിങ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ.
നമ്മൾ ഇതുപോലെ കാര്യങ്ങൾ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
ആ. ഒരു സെക്കൻഡ്, ഞാൻ ചോദിക്കട്ടെ, കുറച്ചും കൂടെ ഓതൻറ്റിക് ആണല്ലോ.
ആ
സജി, സജി, നമ്മുടെ പെൻഷൻ്റെ പ്രോസ ഒരാഴ്ച മതി. ആ, ഒരാഴ്ച മതി കേട്ടോ പ്രോസസ്സിങ്ങിന്. ഫിഫ്റ്റീൻ ഡേയ്സ് വേണ്ട, ഒരാഴ്ച.
പ്രോസസ്സിങ്ങിന് ഒരാഴ്ച എടുക്കും അല്ലേ? ചുരുക്കി പറഞ്ഞ എന്നിരുന്നാൽ പോലും ഈ മാസം വിതരണം ഉണ്ടാകില്ല.
ആ, അതെ. ആ, ഈ മാസം ഇതുവരെ കിട്ടിയില്ലല്ലോ.
കിട്ടിയാൽ തന്നെ ഒരു മാസം എടുക്കുമല്ലോ ഫണ്ടിന്റെ.
അതുകൊണ്ട് സാധ്യതയില്ല, സാധ്യതയില്ല. ആ.
അപ്പൊ ഈ മാസം അന്നേരം പെൻഷൻ പ്രതീക്ഷിക്കണ്ട. അപ്പോൾ വളരെയധികം ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ, ഡി ബി ടി എസ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അറിയിപ്പ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അതുകൊണ്ടാണ്.
അല്ല, അറിയിപ്പ് ഡയറക്റ്റായിട്ട് പിന്നെ കൊടുക്കും പത്രത്തിൽ. തീരുമാനം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ പത്രത്തിൽ വരും, ഉടനെ തന്നെ പത്രത്തിൽ വരും.
പത്രത്തിൽ വരും.
ആ, അതിന് വേറെ ഡിലേ ഒന്നുമില്ല.
ആ എന്നാലും ആ ഇരുപത്തിയെട്ടാം തീയതി വരെയല്ലേ ഈ മാസം, ഫെബ്രുവരി ആയതുകൊണ്ട് ഇരുപത്തെട്ട് വരെയല്ലേ ഉള്ളൂ.
ഇരുപത്തെട്ടാം തീയതി വരെ ഉണ്ട്. അതുകൊണ്ട് കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
ഏത് ദിവസവും പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ അപ്പം അറിയിക്കും.
ഓക്കെ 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 നിലവിലത്തെ സാഹചര്യത്തിൽ
നോർമലി ഒരു വൺ വീക്ക് പ്രോസസ്സിങ് വരുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ വന്നാൽ ഇപ്പൊ ഇപ്പൊ പ്രോസസ്സിങ് ഇന്നിപ്പം പ്രഖ്യാപിച്ചാൽ പോലും ഈ മാസം ഇനി കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ
സമയം ഏഴ് ദിവസം മുപ്പത് മുപ്പതാം തീയതി ആവല്ലേ? ഇപ്പൊ ഈ മാസം മുപ്പതില്ലല്ലോ.
ആ ഇന്നിപ്പോൾ ഇത്ര ആ അതാണ് അതാണ് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നായില്ലേ? അപ്പോൾ പിന്നെ ഈ മാസം ഇരുപത്തൊമ്പത് ദിവസമല്ലേ ഉള്ളൂ.
ആ
അപ്പം ഈ മാസം കിട്ടത്തില്ല. ആ
ഓക്കെ, ഇതൊന്ന് അറിയാനായിരുന്നു.
ആ ശരി.
ശരി മാഡം, thank you.
അപ്പോൾ ഇതിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതുവരെയായിട്ടും പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഈ ഒരു തുക നിങ്ങൾക്ക് വിതരണം ചെയ്യണമെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരാഴ്ച സമയം ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മാസവും പെൻഷൻ തുക ഇല്ല. പക്ഷേ ഓർക്കുക, ക്ഷേമ പെൻഷൻ കിട്ടിയില്ലെങ്കിലും കിസാൻ സമ്മാൻ നിധി തുക ബുധനാഴ്ച ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. തന്നെയായാലും ഒരു ചെറിയ ആശ്വാസമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ പെൻഷൻ തുക ഇങ്ങനെയിട്ട് ഈ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ജനങ്ങളെ പരമാവധി സാധാരണക്കാരനെ ഈ ഒരു രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് വളരെ വലിയ ഒരു തെറ്റ് തന്നെയാണ്. എന്തെല്ലാം പറഞ്ഞ് അധികാരത്തിൽ കയറിയോ അതിനെല്ലാം വിപരീതമായിട്ട് ചെയ്യുന്ന ഒരു സർക്കാർ. അപ്പോൾ എന്ത് തന്നെയായാലും ദൂർത്തിനും എല്ലാത്തിനുമുള്ള ചെലവുകൾ വീണ്ടും ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ പണം ഉണ്ടാകട്ടെ, സാധാരണക്കാരന് കൊടുക്കേണ്ട വിഹിതം കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഒന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നത്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.